പുതിയ അനുഭവങ്ങൾ. അവർ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കാത്തത് കൊണ്ട് ചിലർ നിന്നിൽ നിന്ന് അകന്നു പോകുന്നു. നീ നേർവഴിയിലൂടെ ചരിക്കുന്നതുകൊണ്ട് നിന്റെ കൂടെ നടന്നവർ നിന്നെ വിട്ടുപോകുന്ന അനുഭവം. നിനക്ക് നഷ്ടമാകുന്നതൊക്കെ നേട്ടമാക്കുന്നതാണ് നിന്റെ ദൈവം. പലതും നിനക്ക് മനസ്സിലാകുന്നില്ല, ചുറ്റും ഇരുൾ വ്യാപിക്കുന്നത് പോലെ. എന്നാൽ അവനോടൊപ്പമായിരുന്നാൽ നീ ധന്യനാകും. അവൻ ഒരിക്കലും കൈവിടാത്ത സ്നേഹിതനാണ്. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. മത്തായി 11:28.